അല്ല, കേരളത്തോട് ഈ സർക്കാർ കാട്ടിയിരിക്കുന്ന കടുത്ത വഞ്ചനയാണ്. അത് കൊടിയ വഞ്ചന. ഏത് ഭാഷയിലാണ് അപലപിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കേരളം പോലൊരു ഇടതുപക്ഷ ജനാധിപത്യ പുരോഗമന സംസ്ഥാനത്ത് ഇത്രയും പിന്തിരിപ്പനായിട്ടുള്ള സംഘപരിവാറിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ വളരെ അവസരമായി ആർ എസ് എസിന്റെ സ്കൂൾ എന്ന് പറയാവുന്ന വിധത്തിലുള്ള സ്കൂൾ സംവിധാനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ പ്രോജക്റ്റിൽ ഒപ്പുവെക്കാൻ ഏറെ പ്രതിഷേധങ്ങൾക്കിടയിൽ പോലും അതിനെ പുല്ലുവില പോലും കൽപ്പിക്കാതെ സി പി എം ചെയ്തു എന്ന് പറഞ്ഞാൽ, സി പി എം എന്ന് പറയുന്ന ഈ സംഘടനയും ഈ ഗവൺമെന്റും ഇനി ഇടതുപക്ഷം എന്ന് പറയാനേ പാടില്ല. വലതുപക്ഷം, വലതുപക്ഷം പോലുമല്ല, തീവ്ര വലതുപക്ഷം എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു തീവ്ര വലതുപക്ഷ R S S B J P ഗവൺമെന്റിന് മാത്രമാണല്ലോ ഈ പി എം ശ്രീ പ്രോജക്ട് നടപ്പാക്കാൻ പറ്റുന്നത്. അപ്പോ ഇത് കഴിഞ്ഞ വർഷം തന്നെ ഇതിന് അനുകൂലമായി പച്ചക്കൊടി വീശിക്കൊണ്ട് കത്തയച്ചിരുന്നു സംസ്ഥാന ഗവൺമെന്റ്. അപ്പോ സംസ്ഥാന ഗവൺമെന്റ് എന്ന് പറയുമ്പം ആ ഗവൺമെന്റിൽ പോലും അതിന്റെ ഭാഗമായിട്ടുള്ള സി പി ഐ, അപ്പോ ഗവൺമെന്റിന്റെ പൂർണ്ണമായ തീരുമാനമാണെന്ന് വെച്ചാൽ ഇപ്പൊ മുന്നണിയിൽ സി പി ഐ എതിർപ്പ് പറഞ്ഞു, ഗവൺമെന്റിൽ എതിർപ്പ് പറഞ്ഞു, അതിന് പുല്ലുവില കൽപ്പിക്കുകയാണ്. അപ്പൊ ജനാധിപത്യത്തിലെ അടിസ്ഥാന പ്രമാണങ്ങൾ, അടിസ്ഥാന സങ്കല്പം, അതിന്റെ ബേസിക് ആയിട്ടുള്ള നോംസ് പോലും പാലിക്കാതെയാണ് ഈ ഗവൺമെന്റ് ഇങ്ങനെ അതിന് ചർച്ച നടക്കുമ്പോൾ ഇതിനെ സംബന്ധിച്ച് കേരളത്തിൽ സി പി ഐ, വിദ്യാഭ്യാസ സ്നേഹികൾ, മാധ്യമങ്ങൾ എല്ലാവരും തന്നെ ശക്തമായ എതിർപ്പ് ഉന്നയിച്ച സന്ദർഭത്തിൽ ഡൽഹിയിൽ ഒരു ഉദ്യോഗസ്ഥനെ വിട്ട് എം ഒ യു ഒപ്പുവെക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു ഗവൺമെന്റ് ഇനി തുടരാൻ പാടില്ല. ഇടതുപക്ഷം എന്ന ലേബിൽ എന്തായാലും തുടരാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് അത്രയും പിന്നെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന, കാരണം ഈ പി എം ശ്രീ പ്രോജക്ട് എന്ന് പറയുന്നത് സംസ്ഥാന ഫെഡറലിസത്തിന്റെ നേരെ വിപരീതമായിട്ട് ഒന്നാണല്ലോ. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് ഒരു കാര്യമില്ല. അത് മുഴുവൻ തീരുമാനിക്കുന്നത് അതിന്റെ സിലബസ്, പാഠ്യപദ്ധതി, അതിന്റെ നടത്തിപ്പ്, അധ്യാപനം, മുഴുവൻ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഈ കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ്. സ്കൂൾ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ വരേണ്ടതാണ്. അതിപ്പോ തമിഴ്നാട്ടിലാണെങ്കിലും ഗുജറാത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും സംസ്ഥാനങ്ങളാണ്, വിദ്യാഭ്യാസ വകുപ്പാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്. പക്ഷെ നേരിട്ട് കേന്ദ്ര സർക്കാർ എങ്ങനെ സംസ്ഥാനത്ത് പോയി സ്കൂൾ ആരംഭിക്കുന്നത്? അത് ഏത് തത്വപ്രകാരമാണ്? എല്ലാ തത്വങ്ങളെയും കാറ്റിൽ പറത്തിയിട്ട് ചെയ്തിരിക്കുന്ന കാര്യമാണ്. മാത്രമല്ല അത് നിർബന്ധപൂർവമാണ്. പണം ഇല്ലെങ്കിൽ നൽകില്ല, മറ്റൊരു വിദ്യാഭ്യാസ പ്രോജക്റ്റിനും പൈസ നൽകില്ല ഇത് ഒപ്പിട്ടില്ലെങ്കിൽ എന്ന് പറയാൻ എന്താണ് സംസ്ഥാന കേന്ദ്ര സർക്കാരിന് അധികാരം? വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലാണ് ഇപ്പോഴും നിലവിലുള്ളത്. അപ്പൊ സംസ്ഥാനങ്ങളുടെ അധികാരത്തെ അങ്ങനെ കൈകടത്താനാവില്ല. അതുകൊണ്ട് പിന്നെ സി പി എം ചെയ്യേണ്ടത് നിരുപാധികം മാപ്പ് പറയുക, ഇത് പിൻവലിക്കുക, ഈ ധാരണാപത്രത്തിൽ നിന്ന് തന്നെ പിന്മാറുക. അതല്ലേ ഈ സ്കൂൾ കേരളത്തിൽ ആരംഭിച്ച് മുന്നോട്ട് പോകാമെന്ന് സി പി എം ഗവൺമെന്റ് വിചാരിക്കരുത്. അത്രയും സാമൂഹ്യ വിരുദ്ധമായ ഒരു പ്രസ്ഥാനത്തിന് മാത്രമേ ഇങ്ങനൊരു പ്രോജക്റ്റിനെ പച്ചക്കൊടി വീശാൻ പറ്റൂ. അപ്പൊ അത് സാമൂഹ്യ വിരുദ്ധമായി മാറിക്കഴിഞ്ഞു എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നതിന് തുല്യമാണ് ഈ പറയുന്നത്. ഇത് വർഗീയമായ അജണ്ടകൾ സംഘപരിവാറിന്റെ മുന്നിൽ മുട്ടിലിഴയുന്നു എന്നുള്ളത് മാത്രമല്ല, മുട്ടിലിഴയുന്നു, അവരുടെ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ പിന്നെ കാൽ നക്കുന്നു.
അതാണ് ഇപ്പോൾ ഈ ഗവൺമെന്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ. പക്ഷെ അത് കേരളത്തിന് അപമാനകരമാണ്. കേരളം പോലൊരു ജനാധിപത്യ സമൂഹത്തിന്, ഒരു പ്രോഗ്രസീവ് സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പിന്നെ സി പി ഐ അവരുടെ നിലപാട് അവർക്ക് നട്ടെല്ല് വേണം. സി പി ഐ എന്ന് പറയുന്ന പാർട്ടി എതിരാണ് ഇപ്പോൾ ആ ഇതിൽ തുടരുന്നത്. അവർ അവർക്ക് പുല്ല് വില പോലും കൽപ്പിക്കാത്ത ഗവൺമെന്റിന്റെ ഈ സി പി എമ്മിന്റെ സ്വേച്ഛാപരമായ തീരുമാനത്തിൽ പിന്നെയും അവർ കടിച്ചു തൂങ്ങി കിടക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അവർക്ക് നട്ടെല്ല് വേണ്ടേ? അപ്പൊ അതുകൊണ്ട് അത് അവർ ചിന്തിക്കേണ്ട കാര്യമാണ്. പക്ഷെ അവർ ചിന്തിച്ചാലും ഇല്ലെങ്കിലും സമൂഹത്തെ സംബന്ധിച്ച്, കേരളത്തിന്റെ പുരോഗമന മനസാക്ഷിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു വിധത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. ഇത് മാപ്പർഹിക്കാത്ത ഒരു വഞ്ചനയാണ് ഈ Pinarayi government P M Shri പ്രോജക്ടിന്റെ കാര്യത്തിൽ ചെയ്തിരിക്കുന്നത്.
കുട്ടികൾ പഠിച്ചു വളരേണ്ടത് നല്ല വിദ്യാഭ്യാസം, അല്ലെങ്കിൽ കുട്ടികൾക്ക് ലഭിക്കേണ്ടത് നല്ല വിദ്യാഭ്യാസമാണ്. അവിടേക്കാണ് ഈ ദേശീയ സിലബസ് കൊണ്ടുവരുന്നത്. കേന്ദ്ര സിലബസ് കൊണ്ടുവരുമ്പോഴും അതുപോലെ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയവും കൊണ്ടുവരുമ്പോൾ സ്കൂളുകളിൽ വരാൻ പോകുന്ന മാറ്റമൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇതിനെ ഈ കേരളത്തിൽ നിന്ന് ആർ എസ് എസിനെ തുടച്ചു നീക്കാൻ ശ്രമിക്കുമ്പോൾ അത് സ്കൂളുകളിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം, അതിനെ എത്രത്തോളം നമുക്ക് നോക്കിക്കാണേണ്ടി വരും? അത് അത്രത്തോളം ഒരു അപകടം നിറഞ്ഞൊരു കാര്യം തന്നെയല്ലേ ഈ സ്കൂളുകളിലേക്ക് ആർ എസ് എസിന്റെ ഒരു അജണ്ട കൊണ്ടുവരുന്നത്?
C P M B J P ബാന്ധവം, R S S ബാന്ധവമുണ്ട് എന്ന് നമ്മളെപ്പോഴും പറയുന്നതാണ്. ഓരോ കാര്യത്തിലും അത് കൂടുതൽ കൂടുതൽ തെളിഞ്ഞ് തെളിഞ്ഞു വരികയാണ്, ചെമ്പ് തെളിഞ്ഞു വരികയാണ്. അപ്പോ അത് ഒരിക്കൽ കൂടി അങ്ങനെ അത്രയും തെളിഞ്ഞിരിക്കുന്ന സന്ദർഭത്തിൽ ഏതൊരാൾക്കും ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലാവുന്ന വിധത്തിൽ അവരുടെ അജണ്ടകൾ കേരളത്തിൽ നടപ്പിലാക്കി കൊടുക്കുന്ന ഒരു ഏജൻസിയായി ഈ സി പി എം മാറിയിരിക്കുന്നു. അത്രയും ഒരു അധപ്പതനം വന്നിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുകയാണ്. അപ്പോ അവിടെ പിന്നെ സ്കൂളുകൾ വിട്ടുകൊടുക്കാൻ പറഞ്ഞ പക്ഷെ അതിന് അപകടം ഒരു രാഷ്ട്രീയമായ ഏതെങ്കിലും ഒരു മറ്റേതെങ്കിലും ഒരു ഒരു പ്രോജക്റ്റിൽ ഒപ്പുവെക്കുന്ന പോലെയും അല്ലല്ലോ. കാരണം ഇത് ബൗദ്ധികമായി ഒരു തലമുറയെ തന്നെ പിന്നെ കാവ്യവൽക്കരിക്കുകയും വർഗീയവൽക്കരിക്കുകയും അവരുടെ മനസ്സിലേക്ക് വിഷ വിഷം കുത്തിവെക്കുകയും ചെയ്യുന്നതിന് കാരണമാകുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ കേരളം കേരളമല്ലാതായി തീരുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് പിന്നെ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസം തീരുമാനിക്കേണ്ടത് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പാണ്, സംസ്ഥാനത്തിന്റെ അക്കാഡമിക്സ് ആണ് അവർ തീരുമാനിക്കേണ്ടത്. അതിനകത്ത് ആ സ്കൂളുകൾ ഇപ്പൊ നൂറ്റി മുപ്പത്തിരണ്ട് സ്കൂളുകൾ ഈ ഈ പറയുന്ന സംഘപരിവാറിന്റെ അജണ്ട നടപ്പിലാക്കാൻ വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞാൽ എത്ര ലക്ഷം വിദ്യാർത്ഥികളാണ് ഇനി വരുന്ന ഈ കുരുന്ന തലമുറയാണ് യഥാർത്ഥത്തിൽ നശിക്കാൻ പോകുന്നത്, ഇല്ലാതാകാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ രാഷ്ട്രീയ ബാന്ധവം അവസാനിപ്പിക്കണം. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഈ രാഷ്ട്രീയ ബാന്ധവം അവസാനിപ്പിക്കാനുള്ള ഒരു പ്രക്ഷോഭം ഉണ്ടാവണം. അതെങ്കിലും സി പി എമ്മിൽ നിന്ന് തന്നെ ഉയർന്നു വരണം. സി പി എമ്മിലെ ഇടതുപക്ഷ വിശ്വാസികൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ആളുകൾ അവർ സി പി എമ്മിൽ ഇടതുപക്ഷക്കാരുണ്ടെങ്കിൽ, അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരും ഇതിനെതിരെ രംഗത്ത് വരേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഈ ഏതെങ്കിലും ഒരു പിണറായിയോ ഒരു ശിവൻകുട്ടിയോ അങ്ങനെയുള്ള ആളുകൾ വിചാരിച്ചാൽ കേരളത്തെ തകർത്ത് കളയാം എന്ന അങ്ങനെ ഒരു സ്ഥിതി വരാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഇടതുപക്ഷ വിശ്വാസികളും ജനാധിപത്യ വിശ്വാസികളും കേരളത്തിലെ പ്രതിപക്ഷവും പ്രതിപക്ഷവും കുറെ കൂടി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡ് എടുത്തുകൊണ്ട് രംഗത്ത് വരണം. അതുപോലെ വിദ്യാഭ്യാസ സ്നേഹികൾ അവരെല്ലാവരും രംഗത്ത് വരേണ്ട സന്ദർഭം പി എം ശ്രീ പ്രോജക്ട് പിൻവലിക്കണം. എം ഒ യു ഒപ്പുവെച്ചു എന്നുള്ളത് സാങ്കേതികമായി ശരിയാണെങ്കിൽ അത് റദ്ദാക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി ഉണ്ടാവണം. അങ്ങനെയുള്ള തീരുമാനത്തിലേക്ക് വരേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് വലിയ തലമുറ, ഒരു വരും തലമുറകളെ മുഴുവൻ ബാധിക്കുന്ന ഒരു കാര്യമാണ്. സ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അടിസ്ഥാനമാണ്. ആ അടിസ്ഥാന വിദ്യാഭ്യാസത്തിന്റെ നടത്തിപ്പിൽ ഒരു വിധത്തിലുമുള്ള വർഗീയ അജണ്ടകൾക്ക് സ്ഥാനമുണ്ടാകാൻ പാടില്ല. അത് ആർ എസ് എസ് ആണെങ്കിലും ശരി, ഇപ്പോൾ മറ്റേതെങ്കിലും ഒരു മതപരമായ സംഘടനയുടെ ആശയങ്ങൾ പ്രത്യേകിച്ചും നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ വരാൻ പാടില്ല. ഇപ്പൊ പൊതുവിദ്യാലയങ്ങളാണ് വിട്ടുകൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും അത് തീരുമാനിക്കാൻ പറ്റുന്നതല്ല. അതിന്റെ പ്രത്യാഘാതങ്ങൾ നമുക്ക് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമുള്ള സാമൂഹിക പ്രത്യാഘാതങ്ങൾ, രാഷ്ട്രീയമായിട്ട് മാത്രമല്ല വിദ്യാഭ്യാസ പ്രത്യാഘാതങ്ങൾ, അതെല്ലാം പരിഗണിക്കണം. അപ്പൊ അതുകൊണ്ട് ഇത് പിന്നെ ഇത് എവിടെ തീരുമാനിച്ചതാണ്? മന്ത്രിസഭയുടെ അംഗീകാരം പോലും ഇല്ല, പിന്നെ എങ്ങനെയാണ് അത് ഒപ്പിടാൻ പറ്റുന്നത്? അപ്പൊ അങ്ങനെ അതെങ്ങനെയാണ് ജനാധിപത്യ വ്യവസ്ഥയിൽ പിന്നെ അസംബ്ലി പാസ്സാക്കിയിട്ടില്ല, ഏതെങ്കിലും ഒരു ഡെമോക്രാറ്റിക് ബോഡിയുടെ അംഗീകാരമില്ല. അപ്പൊ പിന്നെ ഇത് ആരാണ് തീരുമാനിക്കുന്നത്? അത് പ്രധാനപ്പെട്ട കാര്യം. ഏതോ ഒരു ഏതോ ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നു സംസ്ഥാനത്ത് എന്നല്ലേ അതിന്റെ അർത്ഥം. ആ ഗൂഢസംഘം ഇവരുമായി ചേർന്ന് ഇത്തരം ജനാധിപത്യമായ കാര്യങ്ങൾക്ക് പിന്നെ കൂടെ പിടിക്കുന്നു എന്നുള്ളത് വളരെ വളരെ നിർഭാഗ്യകരമായ അപമാനകരമായ ഒരു കാര്യമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.